നമസ്തേ. ഭഗവാന് വേണ്ടി ഈ കേസ് ജയിച്ചേ പറ്റൂ. മനസ്സിലായില്ല അല്ലേ? പറയാം. ഇതൊരു കഥയാണ്. ഗുരുവായൂർ ദേവസ്വത്തിനെ കേരള സർക്കാരിന്റെ തന്നെ ഓഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ഹൈക്കോടതിയിൽ ഒറ്റിയ കഥ. ദേവസ്വത്തിൽ വൻ അഴിമതികൾ നടക്കുന്നുണ്ടെന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ കണ്ടെത്തൽ. ക്ഷേത്രത്തിലെ നടവരവ് കണക്കുകളും ഇതിൽ ഉൾപ്പെടും. ഈ കഥ അല്പം കാര്യം തന്നെയാണ്. ഗുരുവായൂർ ദേവസ്വത്തിലെ അഴിമതികൾക്കെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച പല ഹർജികളിൽ ഒന്നിൽ അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ് സംവിധാനങ്ങളിലെ ക്രമക്കേടുകളെ പറ്റിയുള്ള അന്വേഷണമാണ് ആവശ്യപ്പെട്ടിരുന്നത്. ആ വിഷയത്തിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തത്തിലുള്ള ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ, senior deputy director, Kerala state auditing department എന്നിവർ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെ കോപ്പിയിൽ പറയുന്നവ ഇങ്ങനെയാണ്.
ക്ഷേത്രത്തിൽ നടവരവ് വരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും തന്നെ അക്കൗണ്ട് ചെയ്യുന്നില്ല എന്ന് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി തന്നെ കോടതിയിൽ കുറ്റം സമ്മതിച്ചു. 2016 ഫെബ്രുവരി 11-ന് ശേഷം ക്ഷേത്രത്തിലെത്തിയിട്ടുള്ള ഓട്, ചെമ്പ്, പിച്ചള, പഞ്ചലോഹം, മറ്റു ഉരുപ്പടികൾ ഇവയൊന്നും അക്കൗണ്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 2022 ഫെബ്രുവരി 22-ാം തീയതി പാലക്കാട് കൊടൽവള്ളിമന പരമേശ്വരൻ നമ്പൂതിരി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് 2000 കിലോ തൂക്കമുള്ള 4 കാതൻ ഉരുളി സമർപ്പിച്ചിരുന്നു. 15 ലക്ഷം രൂപ വില വരുന്ന ഈ ഉരുപ്പിടി ലഭിച്ചതിന് യാതൊരു രേഖയുമില്ല. ടിയാന് രസീത് നൽകുകയോ ഇങ്ങനെയൊരു ഉരുപ്പിടി നടവരവായി വന്നത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. 2016-ന് ശേഷം രജിസ്റ്ററിൽ ചിലത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ഒന്നിനും രസീതില്ലാത്തതിനാൽ അത് ഓഡിറ്റ് ചെയ്യുക സാധ്യമല്ല. ന്യൂഡൽഹിയിലെ ക്രസന്റ് കൈസർ ആൻഡ് കമ്പനിയിൽ നിന്ന് കിലോയ്ക്ക് 1.47 ലക്ഷം രൂപ നിരക്കിലാണ് ക്ഷേത്രത്തിലേക്ക് കുങ്കുമപ്പൂ വാങ്ങുന്നത്. എന്നാൽ ഭക്തജനങ്ങൾ കിലോ കണക്കിന് കുങ്കുമപ്പൂ സമർപ്പിക്കുന്നുമുണ്ട്. ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ കയ്യിലുള്ള സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പല വിവരങ്ങളിലും രസീത് ഇല്ലാത്തതിനാൽ ഓഡിറ്റ് വകുപ്പ് തൃപ്തരല്ല. കൂടാതെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴേടം ക്ഷേത്രങ്ങളിൽ വരുന്ന സ്വർണം, വെള്ളി ഉരുപ്പടികളുടെ എണ്ണമോ ഇനമോ തൂക്കമോ ഒന്നിനും രേഖയോ രസീതോ അക്കൗണ്ടോ ഇല്ല. 2019 ഒരു നിർമ്മാണ പ്രവർത്തനത്തിനായി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കരാർ നൽകിയ ഒറ്റ കാരണത്താൽ ദേവസ്വത്തിന് നഷ്ടമായത് 5.14 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത വർക്കിൽ ഊരാളുങ്കൽ കരാറുകാരൻ അടയ്ക്കേണ്ട GST, ആദായ നികുതി, തൊഴിലാളി ക്ഷേമനിധി ഇവയൊക്കെ ദേവസ്വം അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ടു. ഇത് ഏകദേശം 89 ലക്ഷം രൂപയോളം വരും.
ഗുരുവായൂരപ്പന്റെ രൂപം ആലേഖനം ചെയ്ത സ്വർണം, വെള്ളി ലോക്കറ്റ് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക നിത്യേന പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ് അടയ്ക്കുന്നത്. ബാങ്കിൽ നിന്നും കളക്ഷൻ സ്റ്റാഫ് വന്ന് എടുത്തുകൊണ്ടുപോകുന്ന ക്യാഷിനും കാർഡ് സ്വൈപ്പിങ്ങിലൂടെ ലഭിക്കുന്ന തുകയ്ക്കും പ്രത്യേകം പ്രത്യേകം ക്രെഡിറ്റ് സ്ലിപ്പുകൾ നൽകുന്നുണ്ട്. എന്നാൽ അതത് ദിവസം ബാങ്കിൽ അടയ്ക്കുന്ന തുകയും കളക്ഷൻ എടുത്ത തുകയും തമ്മിൽ വലിയ തോതിൽ വ്യത്യാസങ്ങളുണ്ട്. ഈ ക്രമക്കേടിന് ക്ഷേത്രം സൂപ്രണ്ടും മാനേജറും ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുമാണ് ഉത്തരവാദികളെന്ന് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സൈബർ സെക്യൂരിറ്റി പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കാനുള്ള സെക്യൂരിറ്റി ഓഡിറ്റൊന്നും ഗുരുവായൂരിൽ നടക്കാറില്ല. ടിക്കറ്റ് കൗണ്ടറിലെ സോഫ്റ്റ്വെയർ, ദേവസ്വം വെബ്സൈറ്റ്, മറ്റ് ആപ്ലിക്കേഷനുകൾ ഇവയുടെയെല്ലാം ഇൻസ്റ്റാളേഷൻ അടക്കമുള്ള നടപടികൾക്ക് IT expert committee അനുമതി പോലുമില്ലെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഓരോ ബാങ്കുകൾ വന്ന് ഓരോ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്തു പോകുന്നു. ഗുരുതരമായ സുരക്ഷാ പ്രശ്നമാണ് ഇതെന്നതിൽ സംശയമില്ല. മരാമത്ത് വകുപ്പിലെ ഒരു UD clerk 2 ചെക്കിൽ വ്യാജ ഒപ്പിട്ട് 18 ലക്ഷം രൂപ ആന്ധ്ര ബാങ്കിലെ ഗുരുവായൂർ ദേവസ്വം അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചതായും ഇയാൾ തന്നെ ഒരേ ബില്ല് 2 തവണ പാസാക്കി 1.89 ലക്ഷം രൂപ തട്ടിയതായും സർക്കാർ സമ്മതിക്കുന്നുണ്ട്. വ്യാജ ഒപ്പിട്ട് 36.11 ലക്ഷം രൂപ പിൻവലിക്കപ്പെട്ട വിഷയവും കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലുണ്ട്. ഇത്രയും ക്രമക്കേട് കാണിച്ച ഉദ്യോഗസ്ഥനെ നിയമവിരുദ്ധമായി ജോലിയിൽ തിരിച്ചെടുത്ത കഥയും ഒപ്പം 2011 മുതൽ 2020 വരെയുള്ള 9 വർഷക്കാലത്തെ ഓഡിറ്റിംഗ് ഫീസ് 11.08 കോടി രൂപ നൽകാതെ ദേവസ്വം ബോർഡ് കളിപ്പിച്ച കഥയും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. 54.300 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണക്കിരീടം DLR ഫയലിൽ നമ്പർ മാറ്റി വെള്ളി ധൂപക്കുറ്റിയാക്കി രേഖപ്പെടുത്തിയ സംഭവം അതിലുണ്ട്. നിലവിൽ രേഖകളില്ലാത്തതിനാൽ ഓഡിറ്റിംഗ് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് കോടതിയെ അറിയിച്ചു. ഇക്കാരണത്താൽ തന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ ഏത് അളവ് വരെ സംഭവിച്ചിട്ടുണ്ട് എന്നത് കൃത്യമായി കണ്ടെത്താൻ ഒരു പഴുതുമില്ലെന്നും ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. ഇതോടുകൂടി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഹർജിയിലൂടെ ഉന്നയിച്ചതൊക്കെയും സത്യമാണെന്ന് തെളിയിക്കപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും കണ്ണാ, നീ നിന്നെ തന്നെ കാത്തോളണേ.